എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സ്കോർ അങ്ങനെ വെച്ച് ഗെയിപ്പാണ്. നേരെ വന്ന പീക്കിലങ്ങനെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലുട്ടണത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസ് ആണെങ്കിൽ അവിടെ ഇവിടെ ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്, കൂടി ഇറങ്ങിയിട്ടുണ്ടോ അറിയത്തില്ലേ, എവിടെ ഒരു ഗുരു പോയിട്ടുണ്ട്. ഓക്കെ, എന്നാലും ലൂട്ടൊക്കെ അടിച്ചു പറ്റി നമ്മൾ ഈ സാധനമൊക്കെ പൊളിച്ച് ലൂട്ടിൽ ലെവൽ ഫോർ വെസ്റ്റ് സാധനം സെറ്റാണ്ട്. ഇറങ്ങുമ്പോൾ തന്നെ ഈ പെട്ടിയിൽ ഇറങ്ങിയാൽ മതി. ഐസിലുകൊണ്ട് സുഖമായി പൊളിക്കാം, കീനൊന്നും ആവശ്യമില്ല. നോക്കുന്ന സമയത്ത് ഒരു മിനിറ്റ് അവനെ വെട്ടിച്ചില്ലേ അടിച്ചുവിട്ടു. പക്ഷേ അപ്പം തന്നെ ആ കുരിപ്പ് ഗ്ലൂ ആട്ടതാണ്. അതോ പുതിയ അപ്ഡേറ്റിൽ എന്താ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അതാണോ അറിയത്തില്ല. നേരെ അടിച്ച് അവനെ നോക്കിട്ട് നോക്കിട്ട് അരികിലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാൽ സെറ്റാണ്. ഫസ്റ്റ് കില്ലടിച്ച് മാറ്റി അവനെ ടീമിൽ കുറേ എണ്ണം കേട്ടോ. നല്ല ഫൈറ്റാണ് എൻ്റെ മോനെ, ഇഷ്ടം പോലെ ഉണ്ടല്ലോ. കീരി കൊടുക്കുമ്പോൾ തന്നെ പണിയിട്ട് വരത്തില്ല. ഇതിൻ്റെ അകത്താണെങ്കിൽ ഒരു എനിമിനെ കാണുന്നുണ്ട്, തുള്ളുന്നുണ്ട് ആശാൻ. ഒരു ഗ്രേനേഡ് തൂക്കി എറിഞ്ഞു കൊടുത്തു, അകത്ത് പോയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്തുണ്ടോ അറിയത്തില്ല. നോക്കുമ്പോൾ എടുത്ത് ഓടി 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 അടിച്ചോടാ, നടന്നു കൊള്ളത്തെ. നേരെ അടിച്ചടിച്ചു, വീണു അടിച്ചവൻ ഗ്ലൂ ആട്ടു, പക്ഷെ വീണില്ല. അതെന്താണ് എൻ്റെ ബാക്കിലോ എന്തുവാണത്, ഒരു മാറ്റമില്ലല്ലോ. ഏത് അപ്ഡേറ്റ് വന്നാലും ഇത് തന്നെയുള്ള അവസ്ഥ. നേരെ നോക്കി ആ കുരുപ്പ് വീണ്ടും ഗ്ലൂ ആട്ടി. ഇതാരാണ് പോകുന്നത്, ആരും ഓടിപ്പോയിട്ടുണ്ട്, ഞാൻ നോക്കിയില്ല. നേരെ വീണ്ടും ഒരു ഗ്ലൂ ആട്ടെ. നേരെ മെഡിക്കറ്റുകളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. ഒന്നൊന്നരട്ട മൂന്നാലഞ്ച് പേരുണ്ട്. അവിടുന്ന് ഇവിടുന്നൊക്കെ സൗണ്ട് വരുന്നു. നമ്മുടെ ടീമേറ്റ് കുരുപ്പളൊക്കെ ഇവിടെ പോയി നോക്കുന്ന സമയത്ത് നിന്ന് അടിക്കുന്നുണ്ട്. അവിടെ നിന്ന് മിക്കവാറും എടുത്തിട്ട് അലക്കുന്ന പോലെ തോന്നുന്നുണ്ട്. ബാക്കിലാണ് തോന്നുന്നു എനിമിയുള്ളത്. ഈ കുരുപ്പാണെങ്കിൽ ഫ്രണ്ടിൽ അടിച്ചുകൊണ്ടിരിക്കണേ. എടാ കില്ലാടി, നീ കണ്ടില്ലല്ലോ അവനെ. അത് ശരി. എന്തായാലും ഒറ്റ കില്ല്, എത്ര കില്ല് വരണ്ടാണെന്ന് നോക്കിയിട്ട് അവിടെ ഇവിടെയൊക്കെ മൊത്തം ലൂട്ട് ബോക്സ് ആരൊക്കെയോ നോക്കിയിട്ട് പക്ഷേ ഒന്നും കിട്ടിയില്ല. നേരെ സൈഡിലോട്ട് പോയിട്ട് ആ രണ്ടുപേരെ കിട്ടുമെന്ന് പറയാണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കുരുപ്പളങ്ങ് ഇവിടെ പോയി അറിയത്തില്ല. ഫസ്റ്റ് നമ്മുടെ ടീം തന്നെ അങ്ങ് റിവൈവ് ചെയ്തിട്ട് ബാക്കി നോക്കാണ്ട് നോക്കുന്ന സമയത്ത് റിവൈവ് അടിച്ചു വിട്ടേ. അത് നേരത്തെ ഓടിപ്പോയ കുരിപ്പ് നോക്കിട്ടത് ഇവനല്ലേ ആണെന്ന് തോന്നുന്നു. ഇവൻ വീണ്ടും വന്നിരിക്കുകയാണ്. നേരെ വീണ്ടും അടിച്ച് നോക്കിട്ടു. എന്തായാലും ടീമേറ്റ് ഒരു സോമ്പിക്കുട്ടനുണ്ട്. അവൻ ഇവിടെ പോയി അറിയത്തില്ല. നേരത്തെ നോക്കിയ സമയത്ത് കണ്ടായിരുന്നു, പിന്നെ കണ്ടില്ലായിരുന്നു. ഇവിടെ നോക്കുന്ന സമയത്ത് ഓടിക്കൊണ്ടോണ്ടിരിക്കുകയാണ്. ഇത് അവനല്ലല്ലോ, അവനെന്ന് ഇത് വേറെ ദൂരത്തെ. നേരെ അടിച്ച് അവനെയും നോക്കിട്ടു. അരികില്ലും കൂടിയും ടപ്പേന്നിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ ഇവൻ ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊല്ലടാ ഒന്ന് ഇടിച്ചിട്ട് നോക്കാം. എന്തായാലും അവനെയും കൂടി കൊന്നിട്ട് മൂന്ന് കില്ലും കൂടി അടിച്ച് കയറ്റി നമ്മളെ സോമ്പിക്കുട്ടൻ മാത്രം രക്ഷപ്പെട്ടു എന്ന് എനിക്ക് തോന്നുന്നത് കിട്ടുമായിരിക്കും. ലോബിയിൽ എൻ്റെ അടുത്ത് നോക്കുന്നുണ്ടായിരുന്നു, ഇങ്ങോട്ടൊന്നും ഇടുന്നില്ലായിരുന്നു. കിട്ടിയാൽ കൊള്ളാറാണ് നോക്കിക്കൊണ്ടിരിക്കുക. എൻ്റെ മോനിത് എത്ര എണ്ണാടാ, എല്ലാം മുകളിലാണെന്ന് എനിക്ക് തോന്നുന്നു. സൈഡിലും ഒക്കെ മുകളിലെല്ലാം തോന്നുന്നുണ്ട്, സൈഡിൽ തന്നെയാണ്. ഓക്കെ, എന്നാലും നേരെ പോയിട്ട് അടിക്കോഴി നോക്കുന്ന സമയത്തൊരു നിഞ്ചക്കൂട്ടനാണെന്ന് എനിക്ക് തോന്നുന്നു. സൈഡിലോട്ട് എങ്ങോട്ട് ഓടിപ്പോകുന്ന കണ്ടായിരുന്നു. നോക്കുന്ന സമയത്ത് ഓടി ഒന്നോട്ട് അടിച്ചു. ഇന്നലെ ബ്ലഡ് ഫുൾ. അവൻ സൈഡിൽ പോയിട്ട് ഒളിച്ചിരുന്ന് മെല്ലെ വരാണ്ട് നോക്കായിരുന്നു. അവനൊരു ക്യാരക്ടർ യൂസ് ചെയ്തെങ്കിലും കിട്ടിയില്ലായിരുന്നു. എന്നാലും അരികിലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നാല് കില്ലും കൂടി അടിച്ചിട്ട് പെട്ടെന്ന് മെഡിക്കിറ്റ് മാത്രം ഇതൊക്കെ പെറുക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലും അവൻ ടീമേറ്റ് വരാൻ ചാൻസ് ഉണ്ട്, ചാൻസ് ഉണ്ട്. നമ്മുടെ ടീമേറ്റ് വീണ്ടും അവൻ കൊന്നു. എവനാ കൊന്നറിയത്തില്ല. ഏതോ ഒരു കുരിപ്പ് നോക്കുന്ന സംഭവം ഓടിക്കൊണ്ടിരിക്കുകയാണെന്നാൽ അടിച്ചിട്ടാ പേട്ടത്തലടാ, പേട്ടത്തല കൊണ്ടില്ല, ജസ്റ്റ് മിസ്സായിരുന്നു. എന്നാലും അവനെ കിട്ടുമെന്നറിയത്തില്ല. വീണ്ടും നോക്കി, ഇത് വേറൊരു വണ്ടി പോന്നു. നേരെ അവനെ അടിക്കാൻ നോക്കി, ഇവനെ അടിക്കാൻ നോക്കി, ഒന്നിനും കിട്ടിയില്ല. എന്തായാലും ഫസ്റ്റ് ടീമേറ്റിനെ റിവൈവ് ചെയ്യാൻ വേണ്ടി ടോക്കൺ ഇല്ലാത്തതുകൊണ്ട് ഒന്നും നോക്കാനൊന്നുമില്ല. ആരും പറഞ്ഞിരുന്നുണ്ട്.
വരട്ടെ, ആശാനിതാ വീണ് വന്നിരിക്കുന്നു. നേരെ അടിച്ചു കയറ്റി. ഇവിടുന്നാണ് റിവ്യൂ അടിച്ചു വിടുന്നത്. ഇവിടുന്ന് ഈ റിവ്യൂ പോയിൻ്റ് ഓണാക്കിയിട്ട് കാണുന്നില്ല. ഇവിടുന്ന് റിവ്യൂ അടിച്ചു വിടുന്ന തരത്തിൽ വെൻഡിങ് മെഷീൻ്റെ അകത്തൊക്കെ നമ്മൾ ടീമേറ്റ് ഉണ്ട്, പക്ഷേ അറിയത്തില്ല. ഓക്കെ, എന്നാൽ ഈ കുരിപ്പിന് ജീവനോട് ഉണ്ടോ ഇല്ലെന്ന് ഒരു പിടുത്തമില്ലാത്തതിന് വിട്ടുകളെന്നാണ് ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു. നേരെ ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ അവിടെ നേരെ ക്ലോക്ക് ടവറിലേക്ക് വന്നായിരുന്നു. എന്നാലും അഞ്ച് കിലോ തൂത്തേരിരുന്ന സമയത്ത് ഇത് ഒരു കുരിപ്പ് ഒരു കുരിപ്പ് പിന്നല്ല വെട്ടിച്ചില്ല അടിച്ചു നോക്കട്ടോ, ഇറങ്ങിയത് ഓർമ്മയില്ലോ. അപ്പം തന്നെ അങ്ങ് തട്ടി ആറ് കിലോ തൂത്തേരിയും വീണ്ടും ഇരുപത്തെട്ട് പേരും കൂടെ അലൈ വേണ്ടി. എന്തായാലും നേരെ ഓടിക്കൊടുക്കാം. എന്തായാലും ഇവിടുന്ന് തന്നെ എനിക്ക് റിവ്യൂ അടിച്ചിട്ടുണ്ടാവാം. അതിന് ടീമേറ്റ് ഇവിടെ എവിടെയെങ്കിലും ആയിട്ടുണ്ടാകും. നേരെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടുമെന്ന രീതിയിൽ നേരെ നോക്കി ഇവിടെ ഗ്ലൂ ആളൊക്കെ കാണുന്നുണ്ട്, പക്ഷേ ഇനിമൊന്നുമില്ല. ഇത് വീണ്ടും ആരും പീക്കത്തെ സെയിം ഗ്ലൂ ആള്. പക്ഷേ ഈ കൊച്ചിനെയൊന്നും അവിടെ കണ്ടതേ ഇല്ല. ഒരുത്തിനടിക്കും, ഇവനൊന്നും കണ്ടതില്ലല്ലോ, ഇതൊക്കെ ഏതാ. ഓക്കെ, എന്നാലും വീണ്ടും അവിടെ നിന്നൊക്കെയാണ് അടിക്കുന്നത്. ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് അടിക്കുന്നു, ബാക്കിൽ നിന്ന് അടിക്കുന്നു, ബാക്കിലോട്ട് വരുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് അടിക്കുന്നു. എന്തുവാടാ ഒരു മനസാക്ഷിയിലാണ് അടിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും നേരെ വീട്ടിൻ്റെ അകത്തിരിട്ട് ബാക്കി നോക്കാൻ തന്നെ നേരെ വീട്ടിനകത്തിരി ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ടോപ്പിലാണ് തോന്നുന്നത് കുരിപ്പ്. പക്ഷേ കൊണ്ട് വരുന്ന സമയത്ത് അടിച്ചില്ല. എന്താ അറിയത്തില്ല, ഇതേ നിൽക്കുന്നു. എൻ്റെ അമ്മേ, ജസ്റ്റ് മിസ്. ആ കുരിപ്പാണ് ക്യാരക്ടറൊക്കെ യൂസ് ചെയ്തിട്ട് എന്നെ ഗ്ലൂ ആളിലൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നത്. ആരെ പറഞ്ഞു വരുന്നുണ്ട്, ഇവിടുന്നൊക്കെയോ എനിമി വരുന്നുണ്ട്, ആരൊക്കെയോ ഗ്രേനഡൊക്കെ തൂക്കിയിട്ട് നോക്കുന്നുണ്ട് എനിക്ക് തോന്നുന്നു, എന്തൊക്കെയോ പോകുന്നുണ്ട്. ഓക്കെ, എന്തായാലും അതൊക്കെ പൊട്ടിയിട്ട് ബാക്കി നോക്കാൻ നേരെ നോക്കുന്ന സമയത്ത് ഇങ്ങനെ നിന്നെന്താ ഗുണം എന്നറിയോ, അവന്മാർ ഈ സ്റ്റെപ്പ് വരെ ഫസ്റ്റ് സ്റ്റെപ്പ് വരില്ലേ ഒന്നും നോക്കാതെ വരും. ഏറ്റവും ടോപ്പിലോട്ട് കയറാനാണ് കുറച്ചൊന്ന് നോക്കിയും കണ്ട് നിൽക്കത്തുള്ളൂ. അവനാണ് താഴെ ഇറങ്ങി നിൽക്കുന്നത്. നല്ലൊരു ട്രിക്കാണ്. എന്നാലും അവനൊക്കെ എൻ്റെ അമ്മ എന്നാട്ടി അടിക്കുന്നേ, ഒരു രക്ഷയില്ല. കുരിപ്പാണ് മറ്റേ ക്യാരക്ടർ വെച്ചിട്ട് തോന്നുന്നു. ആ പെണ്ണാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ആ ഒരു ഗ്ലൂ ആണ്ട് അകത്തൂട്ട് അടിക്കത്തില്ലേ ആ സാധനം. എൻ്റെ മോനെ എം ടെൻ ഒരു രക്ഷയില്ല. ഓടിക്കോ മോനെ, വീട്ടിനകത്ത് തന്നെ ഓടിക്കരാം. എം ടെൻ ആണ്. എന്നാലും ഇതിൻ്റെ മുകളിൽ ഒരു കുരിപ്പുണ്ട്. അവൻ ജീവനോട് ഉണ്ടോ ഇല്ല അറിയത്തില്ല. ഇത് വീടാ പെണ്ണ് നേരെ നോക്കടാ, കറങ്ങടാ കറങ്ങടാ കറങ്ങാൻ വേണ്ടി സാധനം വന്നില്ലേ. ഓക്കെ, എന്നാലും വന്നു നേരെ അടിച്ചിട്ട് ആരടാ സ്കൈലറൊക്കെ വിട്ടേ, വിട്ടിട്ടില്ല. നേരെ അടിച്ചാൽ ഇനി നോക്കിയിട്ട് പിന്നെ അവളെ ഒരു എം ടെൻ കുറേ നേരമായി കുരിപ്പ് അരികിലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഒരു കൊച്ചും കൂടി ഉണ്ട്, അതിനും കൂടി തട്ടിട്ട് ആ ഒരു കൊച്ചിനും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഒമ്പത് കിലോ കൂടി തൂത്തിട്ട് എന്തായാലും ഈ മുകളിത്തിവനെന്നാ ചെയ്യുന്ന അറിയത്തില്ല. ചുമ്മാ ഗ്ലൂവായിട്ട് കളിക്കുവാണേ. നേരെ നോക്കും പെട്ടെന്നൊരു എനിമി നേരെ കറങ്ങിയടാ. ഭക്ഷന്റെ വെസ്റ്റ് പോയടാ. ഒന്നല്ലടാ രണ്ട് പേരുണ്ടായിരുന്നു. ഒരു കുരിപ്പ് മേലെ ഉണ്ടായിരുന്നു. തുള്ളി വന്ന് കൊന്നു കളഞ്ഞു. ബ്ലഡി ഫുള്ള് കണ്ടില്ല. ഓക്കെ, എന്തായാലും നേരെ അടുത്ത വെച്ചിലേക്ക് വെച്ച് പിടിച്ചായിരുന്നു. ഇതിലാണെങ്കിൽ ഇറങ്ങി ലൂട്ടടിച്ചോണ്ടിരിക്കുക. അവൻ നേരെ അടിച്ചിട്ട് അവനെങ്ങനെ നോക്കിട്ടും. ഫസ്റ്റ് കില്ലാണ്. ഇതിൻ്റെ സൈഡിലൊരു എനിമിയുണ്ട്. ഓടിക്കൊണ്ടിട്ട് എൻ്റെ അമ്മനെ വിട്ടിച്ചിട്ട് അടിച്ചുവിട്ടേ. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ഒരു കില്ല് കംപ്ലീറ്റ്. നേരെ അടിച്ചുവിട്ട് കില്ല് കൊണ്ടാടാ, അടിച്ചുവിട്ട് ഇല്ലടാ, അടിച്ചുവിട്ട് കില്ല് എടാ എടാ പൊട്ടത്തരം കാണിച്ചു. കൊണ്ടുപോയില്ല, അത് കൊണ്ടുപോയെന്ന് എനിക്ക് തോന്നുന്നു. ആ കുരിപ്പെടുത്തു. ഓക്കെ, എന്തായാലും അവൻ്റെ കില്ല് ഞാനും എൻ്റെ കില്ല്, പക്ഷെ എൻ്റെ ഹെഡ്ഷൂട്ടില്ലായിരുന്നു. ഓക്കെ, എന്നാലും ഫസ്റ്റ് കില്ല് തൂത്തിരി ഒന്നേ കിട്ടിയുള്ളൂ.
എടാ രണ്ട് കിട്ടിയില്ലേ, അത് ശരി, ഒറ്റ കില്ല. ഓ ഇവൻ ചത്തിട്ടില്ലല്ലേ, വെറുതെ അല്ല. നേരെ അവനെയും കൂടി തട്ടിയിട്ട് രണ്ട് കില്ലും കൂടി തൂത്തരി. എന്തായാലും ലൂട്ടടിക്കാൻ വേണ്ടി ഷോർട്ട് റേഞ്ച് കൊണ്ട് എന്തെങ്കിലും കിട്ടിയേ പറ്റത്തുള്ളൂ നോക്കുന്ന സമയത്ത് കുരിപ്പിനടുത്തില്ല ഇവനൊന്ന് ഇറങ്ങിയ സമയമാണ്, കിട്ടിയിട്ടൊന്നുമില്ല. ടീമേറ്റ് മൊത്തം ടത്ത് നോ പെട്ടെന്നൊരു എനിമിൻ്റെ സൗണ്ട് ഉണ്ട്. ആ സൂപ്പർ റിവ്യൂ അടിക്കാൻ പറ്റുമോ നോക്കിയായിരുന്നു, പക്ഷെ ഒരുത്തൻ ബാക്കിയുണ്ടായിരുന്നു. അവസാനം അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് ഇവിടെ ഇരുന്ന സമയത്താണ് ഒരു കുരിപ്പ് നോക്കി നിൽക്കുവാണ്, എന്നെ കയറണോ വേണ്ടയോ എന്നാ ചെയ്യണമെന്ന് അറിയാൻ നോക്കിക്കാണ്. ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് സുഖമായിട്ട് സർപ്രൈസ് ആയിട്ട് വന്നിട്ട് ഇങ്ങനെ അടിച്ചേനാ കൂളായിട്ട്. പിന്നെ എന്നെ എം ബി ഫോർട്ടിയും കൂടി മാസ് ഐറ്റം നേരെ അതും കൂടി തൂക്കി പിടിച്ചെന്നാലും നേരെ നമുക്ക് ഇവിടത്തേനൊക്കെ തന്നെ വരാട്ട് ഇവിടെ അടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. കാരണം ഗണ്ണില്ലാത്തതുകൊണ്ട് മാത്രം ഓടി രക്ഷപ്പെട്ടായിരുന്നു. എന്തായാലും വന്നു. നേരെ നോക്കുമ്പോൾ ഇവൻ ടയറിൽ തുള്ളിയിട്ട് വരുന്നു. ഞാൻ സ്റ്റെപ്പ് ചെയ്ത് വരുമ്പോൾ നോക്കുന്ന ടയറിൽ തുള്ളി വരുന്നു. ഇവനെല്ലാവരും ഉണ്ട് താഴെ, ഇവൻ ഇവിടെ തന്നെയുള്ള മുതലാണെന്ന് എനിക്ക് തോന്നുന്നു. താഴെ ഒരു കുരിപ്പുണ്ട്. നമ്മ എൻ്റെ അവന് വന്നുകൊണ്ട് അടിച്ചടിച്ചു ആട്ടം മിട്ടുക തലക്കിട്ട് കീഴിലങ്ങ് തീർന്നേനെ. എന്തോ ഭാഗത്ത് രണ്ടടി അടിച്ചുകൂടി എരിയും. നേരെ വെസ്റ്റൊക്കെ പൊട്ടിത്തെറിച്ചായിരുന്നൊരു സൂപ്പർ മെഡിക്കലും കൂടെ അടിച്ചിട്ട് ബാക്കി നോക്കാറ്റ് നേരെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഓക്കെയാണ്, എന്തായാലും പൊളിക്കാം. നേരെ പൊളിച്ച് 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 പൊളിച്ചാട്ടാ വീണ്ടും ഒരുത്തൻ. ഓക്കെ, എന്നാലും വരട്ടെ ആശാൻ വരട്ടെ. ഓടി വന്നുകൊണ്ടിരിക്കുന്ന നേരെ അടിച്ചിട്ട് അവനെ അടിച്ച് നോക്കിയിട്ട് എന്തിനാണ് ഇങ്ങനെ ഓടി വരുന്നത്, ഇവിടെ എന്തെങ്കിലും എടുത്ത് വെച്ചിട്ടുണ്ട്. അത് വേറൊരുത്തൻ അടുത്തവൻ. ഇങ്ങനെ അവനെയും കൂടി കറങ്ങിയിട്ട് അവനെന്നും കുറച്ച് പത്തച്ച് പേര് എടുത്ത് നിൽക്കുന്ന സമയത്ത് അവൻ മാസാണ്, ഒരു രക്ഷയില്ലാത്തൊരു മുതലായിരുന്നു. അത്രയും സ്ഥലം കൂടെ ഒരു മുകളിൽ വന്നിട്ട് ഗ്ലൂ ആയിട്ട് നോക്കി നിൽക്കുന്നു. അവനെയും തട്ടി സ്കോഡ് മൊത്തം വൈപ്പ്. ഏഴ് കിലും കൂടി തൂത്ത് തരാം. എന്തായാലും അവിടുന്ന് ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റി ഇവിടെ വന്ന് കാരണം ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റില്ലേ ഒരു എനിമി ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് വരുന്ന സമയത്ത് തന്നെ അടിച്ചു. അതിനാണ് നേരെ മുകളിൽ വന്നാൽ അടിച്ച് കയറ്റി ഒരു കൊച്ചാണ് നേരെ അടിച്ചു. അടിച്ച ഉടൻ തന്നെ നമ്മളെന്ന് വിചാരിക്കുക കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് നോക്കി അടിക്കാണ്ട് വരുന്നല്ലേ. പക്ഷെ കൊച്ചു മാസ് ഒരു രക്ഷയില്ലാതെ ഓടിയിരുന്നേ. നല്ല രീതിയിൽ ഡാമേജ് കൊടുക്കാണ്ട് നോക്കി, പക്ഷെ ഒന്നും പറ്റിയില്ല, അവസ്ഥയായിരുന്നു. ഓക്കെ, എന്തായാലും കിട്ടുമെന്ന രീതിയിൽ വീണ്ടും അടിച്ചിട്ട് വീണ്ടും അടിച്ചിട്ട് ഗണ്ണും പിടിച്ചാൽ ഓടുന്ന അവനെന്നെ വലിയ അത്രയില്ല പ്ലെയർ എന്നായിരിക്കില്ല, സിമ്പിളായിട്ട് തട്ടാ എന്ന രീതിയിലാണ് ഞാൻ തുള്ളി ഇറങ്ങിയത്. പക്ഷെ ഒരു പ്രശ്നം പറ്റി, എൻ്റെ കാറ് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തായിരുന്നു. അതാണ് ഏറ്റവും വലിയ തെറ്റി. നേരെ തുള്ളി മറിഞ്ഞ് ചെയ്യാനൊക്കെ നോക്കിയെങ്കിലും നടന്നില്ല. എന്നപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.